ഹായ്, ഇന്ന് നമുക്ക് mallippodi എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്ന് നോക്കാം. എന്നോട് ചിലർ ചോദിച്ചു എങ്ങനെയാണ് mallippodi വീട്ടിൽ ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ അറിയാത്തവർക്ക് ഇത് നോക്കി ട്രൈ ചെയ്യാം. ഇത് അര കിലോ മല്ലിയാണ്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ടിടാം. ഇത് ഒരു രണ്ടോ മൂന്നോ വെള്ളത്തിൽ കഴുകിയെടുക്കണം. അധിക നേരം മല്ലി വെള്ളത്തിലിടരുത്, കുതിർന്നു പോകും. പെട്ടെന്ന് കഴുകിയെടുക്കണം. മല്ലി വെള്ളത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നും കഴുകിയെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് ഇടുക. ഇനി സ്റ്റൗ ഓണാക്കി പാത്രം സ്റ്റൗവിലോട്ട് വയ്ക്കാം. നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. മല്ലി പാകമാകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വേണ്ടി വരും ഇത് പാകമാകാൻ. മല്ലിയുടെ അളവ് കുറവാണെങ്കിൽ അതനുസരിച്ച് പാകമാകുന്നതിലുള്ള സമയവും കുറയും. മല്ലി പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്നും ഇറക്കി വയ്ക്കാം. മല്ലി നമ്മൾ കഴുകി വെയിലിനിട്ടുണക്കിയെടുത്താൽ പെട്ടെന്ന് നമുക്ക് പാകമായി കിട്ടും. ഇനി ഇത് അല്പം ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. തണുത്തു പോകരുത്, ഇളം ചൂടിൽ വേണം പൊടിച്ചെടുക്കാൻ. ഇളം ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കാം. നല്ല പോലെ പൊടിയണം. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ mallippodi ഉപയോഗിച്ച് കറികൾ വെച്ചാൽ നല്ല സ്വാദുണ്ടാകും. ഇനി നമുക്ക് mallippodi ഒരു ജാറിലോട്ട് മാറ്റാം. ചെറിയ ചെറിയ ജാറുകളിലാക്കുന്നതാണ് നമുക്ക് ഉപയോഗിക്കാൻ നല്ലത്. അങ്ങനെ നമ്മുടെ mallippodi ready. നാലോ അഞ്ചോ മാസം വരെ ഇതിനൊരു കേടും സംഭവിക്കില്ല. എല്ലാവരും ഇനി mallippodi വീട്ടിലുണ്ടാക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.